Delhi ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് ശർമ്മയുടെ വസതിയിൽ നിന്ന് കണക്കിൽപ്പെടാത്ത പണം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ സാങ്കേതിക വിദഗ്ധരുടെ സഹായം തേടാൻ ആഭ്യന്തര അന്വേഷണ സമിതി. പണം കണ്ടെടുക്കുന്ന ദൃശ്യങ്ങളുടെ ആധികാരികത ഉറപ്പാക്കാനും ഫോൺ കോൾ രേഖകളുടെ വിശദാംശങ്ങൾ പരിശോധിക്കാനുമാണ് വിദഗ്ധരുടെ സഹായം തേടുക. ഈ സാഹചര്യത്തിൽ റിപ്പോർട്ട് വൈകാനാണ് സാധ്യത. അതേസമയം അന്വേഷണം പൂർത്തിയാകും മുൻപ് ദൃശ്യങ്ങളടക്കം പുറത്തുവിടേണ്ടിയിരുന്നില്ലെന്ന അഭിപ്രായം സുപ്രീം കോടതി കൊളീജിയത്തിലുണ്ടെന്നും സൂചനകളുണ്ട്. ഇ ആർ രാഗേഷ് വിവരങ്ങളുമായി. രാഗേഷ്, രാജ്യത്തെ നീതിന്യായ ചരിത്രത്തിൽ തന്നെ നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലാണ് ഈ ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് കത്തിക്കരിഞ്ഞ നോട്ടുകൾ അന്ന് കണ്ടെടുത്തത്. പക്ഷേ ആ ദൃശ്യങ്ങൾ പുറത്തുവിട്ടതിൽ ഒരു ശരികേടില്ലേ എന്ന് ആദ്യഘട്ടത്തിൽ തന്നെ സംശയം തോന്നിയിരുന്നു. കാരണം അത് പുറത്ത് വന്നതല്ല, പുറത്ത് വിട്ടതായതുകൊണ്ട്. ഇപ്പോൾ ആ വിഷയത്തിൽ കൊളീജിയത്തിൽ എന്താണ് അഭിപ്രായ വ്യത്യാസം? ഈ വിദഗ്ധ വിദഗ്ധരുടെ സഹായം തേടുന്നത് എന്തൊക്കെ കാര്യങ്ങളിലായിരിക്കും?
ശ്രീജ, സുപ്രീം കോടതി നിയോഗിച്ച മൂന്നംഗ സമിതി, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് രണ്ട് ജസ്റ്റിസുമാർ ഉൾപ്പെട്ട മൂന്നംഗ സമിതി ഏതായാലും വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ സമിതി ഏതായാലും തെളിവെടുപ്പ് നടത്തേണ്ട, പ്രത്യേകിച്ച് മൊഴിയെടുക്കേണ്ടവരുടെ പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് പ്രകാരം ഡൽഹി പോലീസാണ് ആദ്യം ഈ തീപിടുത്തമുണ്ടായപ്പോൾ ജഡ്ജി യശ്വന്ത് വർമ്മയുടെ വസതിയിലെത്തിയത്. അവരുടെ മൊഴി രേഖപ്പെടുത്തും. മൂന്ന് കോൺസ്റ്റബിൾമാരാണ് എത്തിയത്, അവരുടെ മൊഴി രേഖപ്പെടുത്തും. ഒപ്പം തന്നെ തീ അണച്ചത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരാണ്, അവരുടെ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഇതിന് പുറമെ ഫയർഫോഴ്സ് മേധാവി തന്നെ രണ്ട് തവണ നിലപാട് മാറ്റി പറഞ്ഞിട്ടുണ്ട്. ആദ്യം പണം കണ്ടെത്തിയിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു, അതിനുശേഷം അത് മാറ്റി പറയുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഇത്തരം നിലപാട് സ്വീകരിച്ചു എന്ന് അറിയേണ്ടതുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെയും നോട്ടീസ് നൽകിക്കൊണ്ട് അദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തും. ഇതിന് പുറമെ യശ്വന്ത് വർമ്മയുടെ ഒരിക്കൽ കൂടി യശ്വന്ത് വർമ്മയുടെ നിലപാട് എന്ത് എന്ന് ആരായും അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ചറിയും. നേരത്തെ ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ് അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ട് റിപ്പോർട്ട് തയ്യാറാക്കി സുപ്രീം കോടതിക്ക് സമർപ്പിച്ചത്. പക്ഷേ അതല്ല, ഈ ആഭ്യന്തര അന്വേഷണ സമിതി തന്നെ നേരിൽ കണ്ടുകൊണ്ട് അദ്ദേഹത്തോട് വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യും. ഇത് കൂടാതെ ചില സാങ്കേതിക കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഫോൺ കോൾ രേഖകൾ ഇതിനോടൊപ്പം തന്നെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ നിർദ്ദേശപ്രകാരം ഡൽഹി പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആറ് മാസത്തെ ഫോൺ കോളുകളുടെ രേഖകളാണ് ശേഖരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ വ്യക്തത വരുത്താനായി വിശദാംശങ്ങൾ അറിയാനും മറ്റുമായി സാങ്കേതിക വിദഗ്ധരുടെ സേവനം തേടും. ഇത് കൂടാതെ സുപ്രീം കോടതി തന്നെയാണ് ദൃശ്യങ്ങൾ, പണം കണ്ടെത്തുന്ന, കത്തിക്കരിഞ്ഞ നിലയിൽ പണം കണ്ടെത്തുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. അപ്പോൾ അതിന്റെ ആധികാരികത ഉറപ്പ് ഉറപ്പിക്കേണ്ടതുണ്ട്. അവിടെ നിന്ന് കണ്ടെത്തിയത് തന്നെയാണ്, ആ ദൃശ്യങ്ങൾ തന്നെയാണോ എന്ന കാര്യം സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അതിനായി ഫോറൻസിക് വിദഗ്ധരുടെ സഹായവും തേടും. ഇങ്ങനെ നടപടിക്രമങ്ങൾ കുറേയധികം പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ ഒരു കാലതാമസം റിപ്പോർട്ട് സമർപ്പിക്കാൻ ഉണ്ടായേക്കുമെന്ന് തന്നെയാണ് സൂചന. അതേസമയം തന്നെയാണ് ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ട കാര്യത്തിൽ സുപ്രീം കോടതി കൊളീജിയത്തിൽ അഭിപ്രായ ഭിന്നത, പ്രത്യേകിച്ച് അന്വേഷണം നടക്കുന്നതേ ഉള്ളൂ, പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് മാത്രമാണ് ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് സമർപ്പിച്ചത്. അതിപ്പോൾ പരസ്യമാക്കിയിരിക്കുന്നു, പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്നു. സാധാരണഗതിയിൽ അത്തരമൊരു നടപടികളിലേക്ക് പോകാറില്ല. അതിനൊപ്പം തന്നെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടു, ചിത്രങ്ങളും പുറത്തുവിട്ടു. അത് വേണ്ടിയിരുന്നില്ല എന്ന അഭിപ്രായം സുപ്രീം കോടതി കൊളീജിയത്തിലുണ്ട്. കാരണം ഈ വിവാദമുണ്ടായതിന് പിന്നാലെ തന്നെ ഈ ജഡ്ജിയെ സ്ഥലം മാറ്റാൻ, അലഹബാദിലേക്ക് സ്ഥലം മാറ്റാൻ തീരുമാനമെടുത്ത കൊളീജിയമാണ്. പക്ഷേ ഇത്തരം നിലപാട്, അതായത് ദൃശ്യങ്ങൾ പുറത്തുവിട്ടതും റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചും തുടങ്ങിയ കാര്യങ്ങളിൽ കൊളീജിയത്തിന് തീരുമാനമുണ്ടായില്ല. മറിച്ച് ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തന്നെ ഒറ്റയ്ക്കെടുത്ത തീരുമാനമാണ് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു ധൃതി പിടിച്ചുള്ള നടപടിയിലേക്ക് കടക്കേണ്ടിയിരുന്നില്ല എന്ന അഭിപ്രായം സുപ്രീം കോടതി കൊളീജിയത്തിലുണ്ട്. അതാണിപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന വാർത്ത. ഏതായാലും ഇന്ന് സഭ സമ്മേളിക്കുന്ന ദിവസമാണ്. കാരണം കഴിഞ്ഞ ദൃശ്യങ്ങൾ പുറത്തു വന്നത് ശനിയാഴ്ചയാണ്. അതിനുശേഷമുള്ള സഭാ നടപടികൾ നടക്കുന്ന ദിവസമാണ്. സുപ്രീം കോടതിയും അതിനുശേഷമാണ് ഇന്ന് ചേരുന്നത്. ഏതായാലും ഇന്ന് രാജ്യസഭയിലും ലോക്സഭയിലും ഈ വിഷയം പ്രതിപക്ഷം ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. കാരണം വിശദമായ ചർച്ച തന്നെ വേണം, എന്താണ് സംഭവിച്ചതെന്ന് വേണമെന്നൊരു ആവശ്യമായിരിക്കും പ്രതിപക്ഷം ഉന്നയിക്കുക. പ്രത്യേകിച്ച് നീതിന്യായ വ്യവസ്ഥയുടെ വിശ്വാസത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഇതുവരെ ലഭിച്ച വിവരങ്ങൾ ആഭ്യന്തരമന്ത്രി അമിത്ഷാ സഭയെ അറിയിച്ചേക്കും. ശ്രീജ,
ഇത് രാകേഷ്, വളരെ ഗൗരവമുള്ളൊരു സംഭവമാണ്. ഈ ഇതിൽ പക്ഷേ പല ഘട്ടത്തിൽ നടന്നിട്ടുള്ളത് അത്ര ഗൗരവം, ആ ഗൗരവത്തോടെ ഉള്ളതല്ലാത്ത ഇടപെടലുണ്ട്. ഇപ്പോൾ ഫയർഫോഴ്സ് മേധാവിയുടെ ഭാഗത്തു നിന്ന് വന്ന പ്രതികരണമാവട്ടെ, അല്ലെങ്കിൽ ഈ വിഷ്വൽസ്, ഈ ഒരു സംഭവം നടന്ന ആദ്യം തന്നെ നമുക്ക് കിട്ടുന്നത് ഈ ദൃശ്യങ്ങളാണ്. ഈ ദൃശ്യങ്ങളുടെ കാര്യത്തിലാവട്ടെ പല തലത്തിലും ഇതിലൊരു ഒരു ഗൗരവത്തോടെ അല്ലാത്ത ഇടപെടൽ നടന്നിട്ടുണ്ട് എന്നൊരു വിലയിരുത്തൽ കൊളീജിയത്തിനുണ്ടോ?
കൊളീജിയം അങ്ങനെ ഒരു വിശദമായ അഭിപ്രായത്തിലേക്ക് അല്ലെങ്കിൽ പരസ്യ പ്രതികരണത്തിലേക്ക് ഇതുവരെ ഒന്നും കടന്നിട്ടില്ല. പക്ഷേ കൊളീജിയം നേരത്തെ ഈ വാർത്ത വന്നതിന് പിന്നാലെ, അതായത് ഈ ആരോപണം ഉയർന്നതിന് പിന്നാലെ തന്നെ ആണ് കൊളീജിയത്തിന്റെ ഒരു ഇടപെടൽ, സുപ്രീം കോടതിയുടെ ഭാഗത്തൊരു ഇടപെടൽ ഉണ്ടായത്. അതിന്റെ ആദ്യഘട്ട ഇടപെടൽ എന്ന നിലയ്ക്കാണ് ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ നേരത്തെ ഉണ്ടായിരുന്ന അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റാനുള്ള തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോഴും നടപ്പിലായിട്ടില്ല. പക്ഷേ അദ്ദേഹത്തെ മറ്റ് ജുഡീഷ്യൽ ആക്ടിവിറ്റിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട് പൂർണ്ണമായും. ഏതായാലും അത്തരമൊരു നടപടി കൈക്കൊണ്ടത് കൊളീജിയത്തിന്റെ തീരുമാനപ്രകാരമായി ആയിരുന്നു. പക്ഷെ അതിനുശേഷമുണ്ടായ നടപടികളിൽ കൊളീജിയത്തിന് തീരുമാനമുണ്ടായില്ല എന്ന വാർത്തയാണ് ഇപ്പോൾ ഏതായാലും അത്തരം വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. അതായത് ഒന്ന്, റിപ്പോർട്ട് പരസ്യപ്പെടുത്തി ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ഈ റിപ്പോർട്ട്, പോലീസിന്റെ അടക്കം ഫയർഫോഴ്സിന്റെ അടക്കം വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് റിപ്പോർട്ട് തയ്യാറാക്കിയത്. അത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനാണ് കൈമാറിയത്. പക്ഷേ അത് കൊളീജിയവുമായി കൂടിയാലോചിക്കാതെ ചീഫ് ജസ്റ്റിസ് തന്നെയാണ് അത് പ്രസിദ്ധപ്പെടുത്താനുള്ള തീരുമാനം കൈക്കൊണ്ടത്. ഒപ്പം തന്നെ ദൃശ്യങ്ങൾ, അത് ആധികാരികത ഉറപ്പിച്ചിട്ടില്ല, അവിടെ നിന്നുള്ള സംഭവത്തിന്റെ ദൃശ്യങ്ങളാണോ എന്നുള്ളത് അതിൽ പരിശോധന ഈ ആഭ്യന്തര സമിതി തന്നെ ഇപ്പോൾ ഫോറൻസിക് വിദഗ്ധരുടെ അടക്കം സഹായം തേടിയിട്ടുണ്ട് അതിന്റെ ആധികാരികത ഉറപ്പിക്കാനായിട്ട്. ഈ ഒരു ഘട്ടത്തിലാണ് ആ ദൃശ്യങ്ങൾ കൂടി സുപ്രീം കോടതി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഏതായാലും ഫയർഫോഴ്സും പോലീസും നൽകിയ വിവരങ്ങൾ മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെയാണ് ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്ത് അത്തരമൊരു നടപടി ഉണ്ടായത്. പക്ഷേ അന്വേഷണം പൂർത്തിയാകുന്നതിന് മുമ്പ് അത്തരമൊരു നടപടിയിലേക്ക് കടക്കേണ്ടതിരുന്നില്ല, അതൊരു അനിവാര്യമായിരുന്നില്ല എന്ന അഭിപ്രായമാണ് ഈ ഘട്ടത്തിൽ ഏതായാലും കൊളീജിയത്തിനുള്ളത്. ശ്രീജ.
ശരി.
ഇ ആർ രാഗേഷാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.